السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. بتحميد وتشكير وتمجيد وتكبير وتوحيد وتكثير بدأنا مدح أجميري، مشهرة فضائله منورة فواضله معفرة دلائله ولي الهند أجميري. അള്ളാഹു അവരുടെ ജാഹ് ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ ഖൈറായ ഉദ്ദേശങ്ങളും എത്രയും പെട്ടെന്ന് നീ പൂർത്തീകരിച്ച് തരണേ റഹ്മാനെ, ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങളെ, ഈ മാസത്തിൽ സുൽത്താനുൽ ഹിന്ദ് ഖാജ മുഈനുദ്ദീൻ ചിശ്തി അൽ അജ്മീരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് റജബ് 6-ന് തിങ്കളാഴ്ച അന്ന് ഈ ലോകത്തോട് വിട പറഞ്ഞു. അവരെ കണ്ട് ലക്ഷക്കണക്കിലുള്ള ആളുകളാണ് മുസ്ലിമായത്. ഒരൊറ്റ ഒരു നോട്ടം കൊണ്ട് 95 ലക്ഷം ആൾക്കാരാണ് മുസ്ലിമായത്, ഇസ്ലാം മതം സ്വീകരിച്ചത്. ഒരൊറ്റ ഒരു നോട്ടം. അവർ ഇങ്ങനെയുള്ള പ്രസംഗമോ സ്റ്റേജ് കെട്ടിട്ടോ അല്ലെങ്കിൽ നാടാകെ പോയിട്ടോ ഒന്നുമല്ല. അവരെ കണ്ട നിലക്ക് തന്നെ, അവരെ കണ്ടപ്പോൾ തന്നെ ബഹുമാനപ്പെട്ടവരെ കണ്ടത് അന്നു മുതൽ എല്ലാ ആൾക്കാരും, ലക്ഷക്കണക്കിലുള്ള ആൾക്കാർ മുസ്ലിമായി. ഇന്ത്യക്കാരുടെ ഒരു റഹ്മത്താണ് ഖാജ മുഈനുദ്ദീൻ ചിശ്തി അൽ അജ്മീരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ഇന്ത്യയുടെ സുൽത്താൻ ഖാജ മുഈനുദ്ദീൻ ചിശ്തി അൽ അജ്മീരി റളിയല്ലാഹു തആല അൻഹുവിന്റെ വഫാത്ത് റജബ് 6-ന് തിങ്കളാഴ്ചയാണ് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് വിട പറഞ്ഞത്. അവിടെ ഒരു റൂമിൽ വാതിലടിച്ച് ഉണ്ടായിരുന്നു. വാതിൽ തുറന്നു നോക്കുമ്പോൾ പുറത്ത് ഒരുപാട് ആൾക്കാർ, ഒരുപാട് മുഹിബ്ബീങ്ങൾ, ഒരുപാട് ഖാദിമുകൾ, ഒരുപാട് ഖലീഫമാർ, ഒരുപാട് ആൾക്കാർ, അവരെ സ്നേഹിച്ചു കൊണ്ടിരുന്ന ഒരുപാട് ആൾക്കാർ അവിടെ വീട്ടിന്റെ മുറ്റത്ത് കാത്തിരിക്കുകയാണ്. വാതിൽ തുറന്നു നോക്കുമ്പോൾ അവരുടെ നെറ്റിത്തടത്തിൽ ഒരു പ്രകാശം അടിച്ചു വീശി. ആ പ്രകാശത്തിൽ ആ നെറ്റിത്തടം അവിടെയുള്ള മുഹിബ്ബീങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിച്ചത്, എഴുതിയിട്ട് വെച്ചത് ഹാദാ ഹബീബുല്ലാഹ് മാത ഫീ ഹുബ്ബില്ലാഹ്, ഹാദാ ഹബീബുല്ലാഹ് മാത ഫീ ഹുബ്ബില്ലാഹ്.
മവാഹിബ് റബ്ബിൽ മതീൻ എന്നുള്ള കിതാബിന്റെ അകത്ത് 26-ാം പേജിൽ ഇത് വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ടവരുടെ ആ നെറ്റിത്തടത്തിൽ ഇങ്ങനെ എഴുതി വെച്ചത് കണ്ടു. എന്റെ പ്രിയപ്പെട്ടവരെ, അവർ ഇവിടെ റബ്ബിനിക്ക് വേണ്ടി, ആരാണ് റബ്ബ്, ആരാണ്, എന്താണ് കഅബ, എന്താണ് ഹജ്ജ്, എന്താണ് ഉംറ, എന്താണ് നിസ്കാരം, എന്താണ് അള്ളാഹു, എന്താണ് മലക്ക്, എല്ലാം വിശദീകരിച്ച കൊടുത്ത മഹാനാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അയച്ച വലിയ വലിയ പണ്ഡിതനാണ്, തങ്ങളാണ്, അഹ്ലു ബൈത്താണ് ബഹുമാനപ്പെട്ട ഖാജ മുഈനുദ്ദീൻ ചിശ്തി അജ്മീരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. ഇന്നല്ലദീന ഖാലൂ റബ്ബുന അല്ലാഹ്, അവർ പറഞ്ഞത് ഇവിടെ അല്ലാഹു, ഒരൊറ്റ അല്ലാഹു ആരാണെന്ന് സ്ഥിരപ്പെടുത്തിയവരാണ്. ആ ഖാജ മുഈനുദ്ദീൻ ചിശ്തി അജ്മീരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് വരുന്നതിന് മുമ്പ് ഒരുപാട് ഹൈന്ദവ വിശ്വാസം, ഒരുപാട് ശിർക്കിന്റെ അഹലുകാരായിരുന്നു. അവരെയെല്ലാം മുസ്ലിമാക്കി. നമ്മുടെ ഇങ്ങനെ പാരമ്പര്യം ഒന്ന് നോക്കിയാൽ ബഹുമാനപ്പെട്ട ഇമാം ഉമർ ഖാദി പറഞ്ഞതുപോലെ, യാ ഫാഖിറൻ ബിൻ നസ്ബി കൈഫ തഫാഖുറു വാസുലൂകുമു തീയം വനായറു. നമ്മുടെ ഉപ്പാപ്പ ഉപ്പാപ്പ ഉപ്പാപ്പമാർ ഒരിക്കലും ഒരിക്കലോ തീയനായിട്ടുണ്ടാവും, അല്ലെങ്കിൽ സെട്ടിയായിട്ടുണ്ടാവും, അല്ലെങ്കിൽ ചോമനായിട്ടുണ്ടാവും. ഇങ്ങനെയാണ് നമ്മുടെ തറവാട്. അഹ്ലു ബൈത്തി അങ്ങനെയല്ല. ഇലാ ഹദ്റത്തി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ പറഞ്ഞത് ബഹുമാനപ്പെട്ടവർ ഇവിടെ ഈ ദീനിക്ക് വേണ്ടി, പരിശുദ്ധ ഇസ്ലാമിനിക്ക് വേണ്ടി രാത്രിയും പകലും ഓടി നടന്ന കഷ്ടപ്പെട്ട ഒരു വലിയ അഹ്ലു ബൈത്തിൽപ്പെട്ട ബഹുമാനപ്പെട്ട അജ്മീർ ഖാജ മുഈനുദ്ദീൻ ചിശ്തി അജ്മീരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്, അവരുടെ കറാമത്തുകൾ നിങ്ങളൊന്ന് നോക്ക്. പിന്നെ അനുഭവം പറയാം എന്റെ പ്രിയപ്പെട്ടവരെ. അവരുടെ കറാമത്ത്, ബഹുമാനപ്പെട്ടവർ ഒരു വഴിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ അഗ്നി തീക്ക് ആരാധിക്കുന്ന ഒരുപാട് മനുഷ്യന്മാരുണ്ടായിരുന്നു ആ നാട്ടുകാർ. ഇതിനെ കണ്ടു, നിങ്ങൾ തീയിലേക്ക് ആരാധിക്കരുത്, നിങ്ങൾ അള്ളാഹുലേക്ക് നിങ്ങൾ ആരാധിക്കുക, അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കുക. നിങ്ങൾക്ക് ഈ തീ, നിങ്ങളുടെ ദൈവം എന്ന് പറയുന്ന ഈ തീ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റൂല. എന്നാൽ നിങ്ങൾ ഒരുപാട് കാലമായല്ലോ തീക്ക് ആരാധിക്കുന്നത്.
തീ ദൈവനാണെന്ന് പറയുന്നത്, അഗ്നി ദൈവനാണെന്ന് പറയുന്നത്. എന്നാൽ നിങ്ങളുടെ കൈ ഒന്ന് ഇട്ടിട്ടേക്ക് നോക്ക്, കയ്യിൽ അതിലേക്ക് നിന്റെ ശരീരം ഒന്ന് ഇട്ടിട്ട് നോക്ക്, എന്നാൽ കരിച്ചു കളയും. എന്നാൽ എന്റെ റബ്ബിനിക്ക് വേണ്ടി, അള്ളാഹുവിനിക്ക് വേണ്ടി നിങ്ങൾ ആരാധിക്കും. തീക്ക് ഒരു ശക്തിയുമില്ല, അള്ളാഹ് കൊടുത്ത ശക്തി മാത്രമാണുള്ളത്. അപ്പോൾ തിരിച്ചവർ ചോദിക്കുന്നുണ്ട്, നിന്റെ റബ്ബ് ആരാണ്? അപ്പോൾ പറഞ്ഞ തീക്ക് ശക്തി കൊടുത്തവനാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ കാണുന്ന ഈ അഗ്നിയിൽ, ഈ തീ കുണ്ടാരത്തിൽ നിങ്ങളൊന്ന് കിടക്കണം, അവിടെ ഒന്ന് ഇരിക്കണം. അപ്പോൾ പറഞ്ഞു ബഹുമാനപ്പെട്ട ഖാജ മൊയ്നുദ്ദീൻ ചിശ്തി അജ്മീരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്, ഞാൻ ഇരിക്കാം, ഞാൻ പോകാം, പക്ഷേ എന്റെ കൂടെ നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ആരെങ്കിലും ഒരു ചെറുപ്പക്കാർ, ഒരു ആൾക്കാർ വേണം. അല്ലെങ്കിൽ നിങ്ങൾ പറയും അലാ സിഹ്റും മുബീൻ, ഇത് സിഹ്റാണ്, ഇത് മാരണമാണ്, ഇത് നിങ്ങൾക്കുള്ള എന്തോ ഉണ്ടാക്കിയതാണ്. നിങ്ങൾക്കുള്ള കൂട്ടത്തിൽ ആരെങ്കിലും ഒരാൾ എന്റെ അരികിലേക്ക് വരണം. അങ്ങനെ ഈ ചെറുപ്പക്കാരനെ, ഈ കുട്ടിനെയും വിളിച്ചുകൊണ്ട് ആ തീ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഖുൽനാ യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹിം എന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട ഖാജ മൊയ്നുദ്ദീൻ ചിശ്തി അജ്മീരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അങ്ങനെ ആ തീന്റെ മേലെ നടക്കുകയാണ്, അവിടെ ഇരിക്കുകയാണ്. ശത്രുക്കൾ ഇതിനെ അഗ്നി ആരാധിക്കന്മാർ, ശിർക്കിന്റെ അഹലുകാർ ഇതിനെ കാണുന്നുണ്ട്. അവർ ഒറ്റയടിക്ക് പറഞ്ഞു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. എത്ര പേരാണ് അവരെ മുസ്ലിമാക്കിയത്. എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് അവരുടെ വഫാത്ത് ദിനമാണ്. റജബ് 6-ന് തിങ്കളാഴ്ച ഈ ലോകത്തോട് വിട പറഞ്ഞു. അവർക്ക് വേണ്ടി ഒരു ഫാത്തിഹ, ഒരു യാസീൻ ഓതി ഹദിയ ചെയ്യുക. മക്കളില്ലാത്തവരുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഖൈറായ ഉദ്ദേശങ്ങൾ മനസ്സിൽ കരുതിയവരുണ്ട്. ഖാജാന്റെ അരികിൽ പോയിട്ട് എത്രയോ ആൾക്കാർ സംഭവം, അവർ പാവപ്പെട്ട മനുഷ്യന്മാർക്ക് ഭക്ഷണം കൊടുക്കുന്നവരായിരുന്നു. ഒരുപാട് അരികൾ നേർച്ചയാക്കും അവിടെ, എന്റെ ഉദ്ദേശം ശരിയാവാൻ വേണ്ടി. ഒരുപാട് മുഹിബ്ബീങ്ങൾ പറഞ്ഞവരുണ്ട്. ഞാൻ ഖാജാന്റെ ഹദ്റത്തിലേക്ക് ഞാൻ അരി നേർച്ചയാക്കിയപ്പോൾ, അത് ആ ഭക്ഷണം നേർച്ചയാക്കിയപ്പോൾ എന്റെ കാര്യം ഹാസിലായി. എന്റെ പ്രിയപ്പെട്ടവരെ, മഹാന്മാരായ ചില ഇമാമിങ്ങൾ പറയുന്നുണ്ട്, റജബിൽ ഇറങ്ങിയ ഒരു സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. ഈ ഫാത്തിഹ സൂറത്ത് പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങളെ 41 തവണ ഓതി. അതൊരു കണക്കാണ്. ഖസീനത്തുൽ അസ്റാറിൽ പറയുന്നുണ്ട്, 41 തവണ ഓതി അതിന്റെ ഒരുപാട് ഫലങ്ങളും സിറുകളും ഒരുപാട് അജായിബുകളും ഒരുപാട് കാര്യം അവിടെ പറയുന്നുണ്ട്. 41 തവണ ഓതിട്ട് ബഹുമാനപ്പെട്ടവർക്ക് വേണ്ടി ഇത് ഹദിയ ചെയ്യാം. എന്നിട്ട് ദുആ ചെയ്യാം. നടക്കാത്ത ഒരു കാര്യവുമില്ല. ഒരുപാട് കടങ്ങളെ കൊണ്ട്, രോഗങ്ങളെ കൊണ്ട്, ജോലിയില്ലാത്തത് കൊണ്ട്, മാനസികവും ശാരീരികവും സാമ്പത്തികമായ പ്രശ്നങ്ങൾ കൽബിൽ നിറച്ചവരുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങളെ, ഖാജ മുഈനുദ്ദീൻ ഖാജയുടെ പേരിൽ ഒരു ഫാത്തിഹ, ഖാജയുടെ പേരിൽ 41 ഫാത്തിഹ ഓതും. ഇൻഷാ അല്ലാഹ് നമ്മുടെ എല്ലാ കാര്യവും ശരിയാവും. വലിയ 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 മശായിഖന്മാർ പറയുന്നു, അവരെ കാണുമ്പോൾ ഖാജാന്റെ പേരിൽ ഒരു ഫാത്തിഹ ഓതിക്കേളും എല്ലാവരും. ഇൻഷാ അല്ലാഹ് നമ്മുടെ ഈ സദസ്സിൽ, നമ്മുടെ ഈ മജ്ലിസിൽ ഇൻഷാ അല്ലാഹ് ഒരു ഫാത്തിഹ ഓതി ഹദിയ ചെയ്യാം. ഇൻഷാ അല്ലാഹ് മറ്റെന്ത മജ്ലിസിൽ ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാം. അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. إلى حضرة سيدنا المصطفى محمد صلى الله عليه وسلم وإلى حضرة روح خواجة معين الدين جستي الأجمير قدس الله سره العزيز. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله رب العالمين. اللهم صل على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. അർഹമുർ റഹ്മാനായ അല്ലാഹ്, ഞങ്ങൾ ഓതിയ പരിശുദ്ധ ഖുർആൻ നീ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ അല്ലാഹ്. ഇതിന്റെ സവാബ് ആരംഭ റസൂലുള്ളാഹി തങ്ങളുടെ ഹളറത്തിലേക്ക് എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. അതുപോലെ ബഹുമാനപ്പെട്ട ഇന്ത്യയുടെ സുൽത്താൻ എന്നറിയപ്പെടുന്ന ഖാജ മുഈനുദ്ദീൻ ചിശ്തി അജ്മീരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവരിലേക്ക് ഇതിന്റെ സവാബ് നീ എത്തിക്കണേ റഹ്മാനെ. അവരുടെ ദർജ നീ ഉയർത്തണേ റഹ്മാൻ. അവരുടെ ജാഹ് ബർക്കത്ത് കൊണ്ട് റഹ്മാനായ അല്ലാഹ്, ഒരുപാട് മുഹിബ്ബീങ്ങൾ, ഒരുപാട് സ്നേഹിതന്മാർ, ഒരുപാട് ആൾക്കാർ ദുആ ചെയ്യാൻ പറഞ്ഞവർ, ഏൽപ്പിച്ചവർ നമ്മുടെ കുടുംബത്തിലുണ്ട്, ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്. അല്ലാഹ്, എല്ലാവരുടെയും ഉദ്ദേശം ഒരൊറ്റ ഒരു ഫാത്തിഹ സൂറത്ത് അല്ലാഹ് ഇതിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹ് ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും നീ ഏറ്റെടുക്കണേ റഹ്മാനെ, പൂർത്തീകരിച്ച് തരണേ റഹ്മാനെ. മക്കളില്ലാത്തവർക്ക് മക്കൾ നൽകണേ റഹ്മാനെ. രോഗികൾക്ക് പരിപൂർണമായ ശിഫ നൽകണേ അല്ലാഹ്. കടമുള്ളവർക്ക് അല്ലാഹ് കടം വീട്ടാനുള്ള വഴികൾ നീ തുറന്നു കൊടുക്കണേ റഹ്മാനെ. ഖബീറുമായ അല്ലാഹ് ഉള്ളും പുറവും അറിയുന്നവനാണ് റഹ്മാനെ. ഒരുപാട് സഹോദര സഹോദരിമാർ മുഹിബ്ബീങ്ങൾ അവരുടെ മനസ്സിൽ ഒരുപാട് ഉദ്ദേശങ്ങളുണ്ട് അല്ലാഹ്, എല്ലാം നീ പൂർത്തീകരിച്ചു കൊടുക്കണേ റഹ്മാനെ, പൂർത്തീകരിച്ചു കൊടുക്കണേ റഹ്മാനെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ വബിഫളലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.